Hi dears, welcome back. ഇന്നത്തെ കാലത്ത് പ്രായഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് പ്രീമച്യൂർ ഗ്രേ, അതായത് അകാലനര എന്നുള്ളത്. ചെറിയ കുട്ടികൾ തൊട്ട് ചെറുപ്രായക്കാർക്ക് വരയ്ക്കും ഇന്ന് ഒരുപാട് മുടി നരച്ച് കണ്ടു വന്ന് തുടങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള അകാലനരയ്ക്കൊക്കെ വേണ്ടിയിട്ട് ശാശ്വതമായിട്ടുള്ള ഒരു നല്ലൊരു പരിഹാരമായിട്ടാണ്, അത് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു അകാലനര എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവുകയില്ല. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ 24 അവേഴ്സ് 24 മണിക്കൂർ ഞാൻ സോക്ക് ചെയ്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം കേട്ടോ നിങ്ങൾ ഇത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉലുവയാണ് എടുത്തിരിക്കുന്നത്, അഥവാ ഫെനുഗ്രീക്ക്. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അന്നതിന് ശേഷം നമുക്ക് ആ ഒരു കുതിർന്ന വെള്ളം ഉണ്ടല്ലോ, ഒരു നല്ലൊരു യെല്ലോ കളറിലായിരിക്കും കേട്ടോ നമുക്ക് ആ ഒരു കുതിർന്ന വെള്ളം. അതായത് നമ്മൾ ഉലുവ കുതിർത്തിയ ആ ഒരു വെള്ളമാണ് നമ്മളിവിടെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ലൊരു hair സിറമാണ് ഇത്. അപ്പോൾ ദാ അത് ഞാൻ ഇതുപോലൊരു ബോട്ടിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ അതുകൊണ്ടാണ് നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഉലുവ ഇതുപോലെ കുതിരാൻ വെക്കണം എന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇതുപോലൊരു ബോട്ടിലേക്കാണ് കേട്ടോ അത് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ഉലുവ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഈ ഒരു ഉലുവ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്കുള്ള അത്ര പ്രശ്നത്തിന് പരിഹാരമായിട്ടുള്ളതാണ്. ഇതിൽ ധാരാളം പ്രോട്ടീൻ ആൻഡ് അയൺ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ലെസിത്തിൻ എന്നുള്ളൊരു കോമ്പൗണ്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ ആ ഒരു റൂട്ട് സ്ട്രെങ്തൺ ചെയ്യാൻ നമുക്ക് സഹായിക്കുന്നുണ്ട്. ഇതുപോലുള്ള ഒരു ബോട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ hair റൂട്ടിലും അതുപോലെ തന്നെ സ്കാൽപ്പിലൊക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ ഡ്രോപ്പായിട്ട് മുടിയിലിട്ടതിന് ശേഷം, അതായത് നമ്മുടെ റൂട്ടിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ ഈസി ആയിരിക്കും. ഞാനെടുത്ത ഈ ഒരു ബോട്ടിൽ തന്നെ നമുക്ക് ഒരാഴ്ചത്തേക്ക് കറക്റ്റ് ആയിരിക്കും. അതായത് കുറഞ്ഞ അളവിലാണ് മുടിയുള്ളവർ എന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിരിക്കും. ഒരുപാട് മുടിയുള്ളവരാണെങ്കിൽ നമുക്കൊരു 2 ദിവസത്തേക്ക് മാത്രമേ ഇത് തികയുള്ളൂ. അപ്പോൾ ദാ ഞാനിതുപോലെ ആ ഒരു ഫില്ലറിലേക്ക് നമ്മുടെ ഈ ഒരു ഫെനുഗ്രീക്ക് സിറം എടുത്തതിന് ശേഷം ഉലുവയുടെ ആ ഒരു വെള്ളം എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഞാൻ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു 5-6 ഡ്രോപ്പ് മാത്രം നമ്മൾ ഉറ്റിച്ച് കൊടുത്താൽ മതി തലയിലേക്ക്. അതിന് ശേഷം തലയോട്ടി മുഴുവനും നമ്മൾ നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഈ ഒരു സിറം തട്ടത്തക്ക രീതിക്ക് നന്നായിട്ട് നിങ്ങളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ റെഗുലറായിട്ട് ഇത് ചെയ്യുക. ആ ഒരു അകാല നര സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഈ ഒരു സിറം റെഗുലറായിട്ട് എടുത്തിട്ട് വരിക. തലയിൽ നല്ല രീതിയിലൊരു ചേഞ്ചസ് നിങ്ങൾക്ക് ഉണ്ടാകും ഉറപ്പായിട്ടും. പിന്നീട് ആ ഒരു പ്രശ്നം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം തന്നെയാണ് നിങ്ങൾക്കിത്. ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഉലുവ ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി കണ്ടീഷണർ നമ്മൾ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതും കൂടെ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ അതിൽ ഈ ഒരു സിറം ഞാൻ മാറ്റി വെക്കുവാണ്. സോക്കാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കുതിർന്ന ഉലുവ മാത്രമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുതിർത്ത് വെച്ച ഉലുവയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ധാരാളം, ഈ ഒരു ഉലുവയിൽ ധാരാളം ആൻറ്റി മൈക്രോബിയൽ അതുപോലെ തന്നെ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഡാൻഡ്രഫിൻ്റെ ശല്യമൊന്നും നമുക്ക് പിന്നീട് ഉണ്ടാവുകയില്ല.
ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റമിൻ സി, അതുപോലെ തന്നെ ബീറ്റാ കരോട്ടിൻ എന്നിവ ഇന്നത്തെ കാലത്ത് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമായ അകാല നരയെ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടയിൽ നിന്നും കണ്ട കെമിക്കൽസൊക്കെ മിക്സ് ആയിട്ടുള്ള കണ്ടീഷണർ ഉപയോഗിക്കുന്നേക്കാൾ കൂടുതൽ നല്ലത് നമ്മുടെ വീട്ടിൽ നമ്മുടെ കിച്ചണിലുള്ള ഈ ഒരു ഉലുവ കൊണ്ട് നിങ്ങൾ ഇതുപോലെ കണ്ടീഷണർ റെഡിയാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. ഒരുപാട് ബെനിഫിറ്റും ഉണ്ട്. അപ്പോൾ താ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് ഈ ഒരു ഉലുവ. അതുപോലെ തന്നെ ഈ ഒരു ഉലുവ നമ്മുടെ സ്കാൽപ്പിനെ നന്നായിട്ട് നറിഷ് ചെയ്ത് സ്മൂത്ത് ആക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആക്കി നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താ ഞാൻ ഇതുപോലെ നന്നാക്കിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നോക്കിയതാ ഈ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം നിങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മളിത് എങ്ങനെയാണ് ജെല്ലാക്കി ഉപയോഗിക്കുന്നത് എന്നുള്ളത്, അതായത് നല്ലൊരു കണ്ടീഷണറായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതൊരു മണിക്കൂർ സമയത്തേക്ക് നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അന്നതിന് ശേഷമാണ് നമ്മൾ ഇതിൽ നിന്നും ആ ഒരു ജെല്ല് പിഴിഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഉലുവ നമുക്ക് നമ്മുടെ ഹെയറിൻ്റെ വോളിയം ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതായത് ആ ഒരു തിക്നെസ്, മുടിയുടെ അടർത്തി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സഹായിക്കുന്നുണ്ട് ഈ ഒരു ഉലുവ. അതുപോലെ തന്നെ നമ്മുടെ മുടി നന്നായിട്ട് പള പളാന്ന് തിളങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഉലുവ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ഒരു മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെയാണ് കേട്ടോ അരച്ച് വെച്ച ആ ഒരു ഉലുവ ഇരിക്കുന്നത്. അന്നതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ സിന്തറ്റിക് തുണി ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട്, പഴയ സിന്തറ്റിക് തുണിയൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉലുവ ഇതുപോലെ ആ ഒരു തുണിയിലേക്ക് ഇട്ട് കൊടുക്കുക. അന്നതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം നല്ല തോതിൽ നമുക്ക് ഉലുവയുടെ ആ ഒരു ജെല്ല് കിട്ടും. ഈ ഒരു ഉലുവയുടെ ജെല്ല് നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. നമ്മളങ്ങനെ ഒരുപാട് റേറ്റും ആണ് കേട്ടോ അതിന്. അപ്പം നമ്മളത് മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ അത് കേടാവാണ്ടിരിക്കാൻ വേണ്ടി അവർ ഒരുപാട് പ്രിസർവേറ്റീവ്സൊക്കെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും, കെമിക്കൽസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നേക്കാൾ കൂടുതൽ നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് നല്ലൊരു കണ്ടീഷണറായിട്ട് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നോക്കിയാൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു ജെല്ല്, ഉലുവയുടെ ആ ഒരു ജെല്ല് നമുക്ക് ഇതുപോലെ പിഴിയുമ്പോൾ നല്ല രീതിക്ക് തന്നെ കിട്ടുന്നുണ്ട്. സ്ട്രെയിനറിലൊക്കെ നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കട്ടി കാരണം നമുക്കത് സ്ട്രെയിൻ ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ തുണിയിലിട്ട് പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരളവിൽ ജെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ നന്നായിട്ട് നല്ല ഷാമ്പു പോലെ നല്ലൊരു ജെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഉലുവയുടെ ജെല്ല്, അതായത് ഈ ഒരു കണ്ടീഷണർ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് എത്രത്തോളം ബെനിഫിറ്റാണ് നമുക്കുള്ളത് എന്നുള്ളതാണ് ഞാൻ ഈ ഒരു സൈഡിൽ കാണിച്ചത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു ഉലുവ നമ്മുടെ തലയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് എത്രത്തോളം ബെനിഫിറ്റ്സ് ആണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഇതാ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉലുവ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ഫ്രിഡ്ജ് സ്റ്റോർ ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ ഇതുപോലെ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇതുപോലെ ജെല്ലുണ്ടാക്കാവുന്നതാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അന്നതിന് ശേഷം നമ്മൾ കുട്ടികൾക്ക് ഇതുപോലെ നന്നായിട്ട് ആ ഒരു ജെല്ല് നല്ലൊരു കണ്ടീഷണറായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 99% നമ്മുടെ മുടിയിലുള്ള എല്ലാ പ്രശ്നത്തിനും നല്ലൊരു പരിഹാരമാണ്. ഈ ഒരു കണ്ടീഷണർ നിങ്ങൾ വീക്കിലി ട്വൈസ് എടുത്തിട്ട് വരുവാണെങ്കിൽ മുടിയിൽ അത്രത്തോളം ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മുടി നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ടും തുടങ്ങും കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ചെറുപ്രായക്കാർക്കാണെങ്കിലും ഇനി പ്രായം കൊണ്ട് മുടി നരച്ച് പോകുന്നവരാണെങ്കിലും അങ്ങനെ മുടി നരച്ച് പോയവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി hair ഡൈ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. ഹെന്നയുടെയോ അതുപോലെ തന്നെ നമുക്ക് ഒരു കെമിക്കലൊന്നും ഇല്ലാണ്ട് നീലിയമരിയൊന്നും ഇല്ലാണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി hair ഡൈ ആണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കാം എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ഇരുമ്പ് തവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം തുരുമ്പ് എടുത്ത ഇതുപോലുള്ള തവയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ അളവിലേക്ക് ഭൃംഗരാജ് പൗഡറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്, അഥവാ കയ്യൂന്നി പൗഡറാണ്, കയ്യൂന്നി ഇലയുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ഇരുമ്പ് തവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം തുരുമ്പ് എടുത്ത ഇതുപോലുള്ള തവയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ അളവിലേക്ക് ഭൃംഗരാജ് പൗഡറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്, അഥവാ കയ്യൂന്നി പൗഡറാണ്, കയ്യൂന്നി ഇലയുടെ പൊടിയാണ് കേട്ടോ ഇത്. അപ്പം എനിക്ക് കയ്യൂന്നി ഇല കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള പൊടി കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഇതുപോലുള്ള പൊടിയൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പൊടി തന്നെ വാങ്ങി ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. അപ്പോഴാണ് നമുക്ക് അത്രത്തോളം റിസൾട്ട് കിട്ടുള്ളൂ. അന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ചെറിയ തോതിലൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നല്ല രീതിക്കൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു കയ്യൂന്നി ഇലയുടെ പൊടി നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കൊക്കെ ഒരുപാട് സഹായകമാണ്. പണ്ട് കാലം മുതലേ മുടിയുടെ വളർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു സംഭവം തന്നെയാണ് ഈ ഒരു കയ്യൂന്നി ഇല. അപ്പോൾ അതിൻ്റെ പൊടിയും കൂടെ ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു hair ഡൈ തയ്യാറാക്കുമ്പോൾ അത്രത്തോളം നല്ലതാണ്. യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി hair ഡൈ ആണ് കേട്ടോ. എന്നാൽ ചെറിയ തോതിലൊന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് കോഫി പൗഡർ ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. കോഫി പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ വേഗത്തിൽ തന്നെ അത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കോഫി പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങൾ അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കുക കേട്ടോ. ഞാനിവിടെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. 2 ദിവസം മുമ്പേ എടുത്തു വെച്ച് അത്യാവശ്യം പുളിപ്പായിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിക്കുന്നത്. വേഗത്തിൽ തന്നെ നമ്മളത് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കോഫി പൗഡർ കട്ട പിടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ നല്ലൊരു ഈസി ആയിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റോട് നമ്മൾ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു അടിപൊളി hair ഡൈ ആണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മൾ ആ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എത്രത്തോളം ആ ഒരു ഡാർക്ക് കളറിലാണ് നമുക്ക് ആ ഒരു ഡൈ തയ്യാറാകുന്നത് എന്നുള്ളത്. നമ്മളിത് നന്നായിട്ട് ആറിയതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്ത് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഓവർനൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ കൂടെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് ഒരുപാട് ഈ ഒരു കയ്യൂന്നിപ്പൊടി ഒരുപാട് വെള്ളം, അതായത് ഒരുപാട് തിക്ക് കൺസിസ്റ്റൻസിയിലാകും കേട്ടോ. അതുകൊണ്ടാണ് കുറേ കൂടെ കൂടുതൽ അളവിൽ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് അത് തിക്കാക്കി എടുത്തത്.
അപ്പോൾ ദാ അന്നതിന് ശേഷം ഞാനിവിടെ നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു കണ്ടീഷണർ ഉണ്ടല്ലോ, നമ്മൾ ഉലുവ അരച്ച് റെഡിയാക്കി വെച്ച ആ ഒരു കണ്ടീഷണർ, അതായത് ഉലുവ ജെല്ലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ hair ഡൈ ഒക്കെ തയ്യാറാക്കി തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഡ്രൈ ആകും. അങ്ങനെ ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ഞാൻ ഫെനുഗ്രീക്കിൻ്റെ, അതായത് ഉലുവ അരച്ച് റെഡിയാക്കി എടുത്തിരുന്ന ആ ഒരു ഉലുവയുടെ ജെല്ലും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. അന്നതിന് ശേഷം നല്ല സ്മൂത്തായിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു തിളക്കത്തോടു കൂടി നമ്മുടെ hair ഡൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓവർനൈറ്റ് ഒന്ന് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അന്നതിന് ശേഷം നമുക്ക് ഇത് എങ്ങനെ നല്ലൊരു ഡാർക്ക് കളറായിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ അത്യാവശ്യം ഒരുപാട് നരയുള്ളവരാണെങ്കിൽ, ഒരുപാട് ഗ്രേ ഹെയർ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ തല മുഴുവനും അപ്ലൈ ചെയ്തിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. തലമുടി മുഴുവനും അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ഇതാ ഓവർനൈറ്റ് ഒന്ന് നന്നായിട്ട് റെസ്റ്റ് ചെയ്തതിന് ശേഷം എത്രത്തോളം ഡാർക്ക് കളറായിട്ടാണ് ഉള്ളത് എന്നുള്ളതൊന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് നമ്മുടെ ഗ്രേ ഹെയറിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തല മുഴുവനും ഗ്രേ ഹെയർ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ മുഴുവനായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുക. ഒരു മണിക്കൂർ സമയത്തേക്ക് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ആദ്യത്തെ യൂസിൽ തന്നെ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല നല്ല hair ഡൈയുടെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ hair ഡൈയുടെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിറയെ haircare ടിപ്സും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി തോന്നുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.